എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന മന്ത്രിക്കും കൂടെയുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. വേഗം എന്റെ കയ്യെ പിടിച്ചു കൊണ്ടുവന്ന്.
സംരക്ഷിക്കും. തോട് നവീകരിക്കുന്നതിനൊപ്പം
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ,
വളരെ സന്തോഷകരമായ ഒരു സന്ദർഭമാണത്. നേരത്തെ സൂചിപ്പിച്ച ഒരു സ്നേഹത്തിന്റെ വീടാണ്. ആദ്യം ഇവിടെ കാറ്റ് വല്ലാതെ വീശിയപ്പോ ആലങ്ങാട് പഞ്ചായത്ത് സന്ദർശിച്ച സന്ദർഭത്തിൽ ഒരു വീട് കാറ്റ് മൊത്തത്തിൽ എടുത്തുകൊണ്ടുപോയി വേറെ സ്ഥലത്തേക്ക് പോയി. ആ വീട് എടുത്തുകൊണ്ടുപോകാവുന്ന അവസ്ഥയിലായിരുന്നു. അന്നാണ് ആദ്യമായി സ്നേഹവീട് എന്ന നിലയിൽ അവിടെ ഒരു വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അതേപോലെ തന്നെ ഇവിടെ വിഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങൾ വളർത്താൻ കഷ്ടപ്പെടുന്ന ഒരു ഉമ്മയുടെ വേദന മാധ്യമങ്ങൾ വന്നപ്പോഴാണ് ആലങ്ങാട് തന്നെ രണ്ടാമത്തെ സ്നേഹവീട് നമ്മൾ നൽകിയത്. വിധവകളും പെൺകുട്ടികളുടെ അമ്മമാരും അവര് ലൈഫ് പദ്ധതിയുടെ ഭാഗമായി തന്നെ ലിസ്റ്റിൽ വന്നവരുണ്ട്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത രൂപത്തിൽ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രത്യേക പദ്ധതി ലൈഫ് എന്ന പേരിൽ അഞ്ച് ലക്ഷത്തിലധികം കുടുംബങ്ങൾക്കാണ് ഈ സംസ്ഥാനത്ത് അടച്ചുറപ്പുള്ള വീട് നൽകിയത്. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എന്നാൽ ഇനിയുമേറെ കുടുംബങ്ങൾക്ക് അത് കിട്ടാനുണ്ട്. നമ്മുടെ മണ്ഡലത്തിലുള്ള എല്ലാവർക്കും വീട് നൽകുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചാലോ എന്ന ചിന്തയിൽ നിന്നാണ് സ്നേഹവീടിന്റെ പുതിയ ഘട്ടം തുടങ്ങുന്നത്. ഇന്ന് നമുക്ക് ഈ ചടങ്ങേറെ സന്തോഷകരമായത് ടോവിനോയുടെ സാന്നിധ്യമാണ്. മനുഷ്യന് സ്നേഹം ആവശ്യമാകുന്ന ഘട്ടത്തിലെല്ലാം ആ സ്നേഹം പ്രവൃത്തിയിലൂടെ പ്രകടിപ്പിച്ച വ്യക്തിത്വമാണ് എന്നതാണ്. പ്രളയം വന്നപ്പോ നാട് കണ്ടു. തന്റെ വീട് തന്നെ ഇവിടെ തുറന്നിട്ട് കൊടുത്തുകൊണ്ട് ഇവിടെ താമസിക്കാം എന്ന് പറഞ്ഞ മലയാളത്തിലെ ഇന്ത്യയിലെ ഒരു പക്ഷെ ഏക നടൻ പ്രിയപ്പെട്ട ടോവിനോയായിരിക്കും. അതെല്ലാം ഏതെങ്കിലും പ്രശസ്തിക്ക് വേണ്ടിയുള്ളതല്ല, അല്ലാതെ തന്നെ ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാനാണ്.
ഒരുപാട് സന്തോഷം. ഇത്രയും സന്തോഷം നിറഞ്ഞ, ഇത്രയും നന്മ നിറഞ്ഞ ഒരു പരിപാടിയിൽ എന്നെയും കൂടെ ഭാഗമാക്കിയതിൽ, എന്നെ ഇതിൽ ക്ഷണിച്ചതിൽ ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവിനോട് രാജീവേട്ടനോട് എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ഒപ്പം ഇങ്ങനെ മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ആവശ്യങ്ങളിലൊന്നാണ് സുരക്ഷിതമായിട്ട് ജീവിക്കാവുന്ന, സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങാവുന്ന ഒരു വീട് എന്ന് പറയുന്നത്. അതിന് എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ട്. അതിനുള്ള സാഹചര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഇനീഷ്യേറ്റീവുകൾ തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്. നാല് വീട് നാല് വീടുകൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. ഇനിയും തുടർന്നും ഈ മുപ്പത് വീടുകൾ കൊടുത്തതിന് ശേഷവും ഇത് തുടർന്ന് പോകാൻ സാധിക്കട്ടെ. സുരക്ഷിതമായിട്ട് ഉള്ള ജീവിക്കാനുള്ള സാഹചര്യം എല്ലാവർക്കും ഉള്ള അവകാശമാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെ മുപ്പത് എന്നുള്ളത് വീടില്ലാതെ എല്ലാവർക്കും വീട് എത്തുന്നത്, വീട് കിട്ടുന്നത് വരെയും തുടർന്ന് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം ഈ വീട്ടിലേക്ക് താമസിക്കുന്ന കുടുംബത്തിനും ശ്രീജ ചേച്ചി ശ്രീജ ചേച്ചിക്കും മക്കൾക്കും എല്ലാവിധ ആശംസകളും. സുരക്ഷിതമായി, സന്തോഷമായി, ആരോഗ്യത്തോടെ, സന്തോഷത്തോടെയും സമൃദ്ധിയോടെയും ഒരുപാട് കാലം ഈ വീട്ടിൽ ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം ഇവിടെ വരാൻ സാധിച്ചാലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചാലും ഉള്ള എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം. Thank you.
ത്തിന്റെ ഒരു ഉപഹാരം നൽകുന്നതിനായിട്ട് നമ്മുടെ രാജീവ് മിനിസ്റ്ററിനെയും ഇതിനായിട്ട് ടോവിനോ തോമസിനെയും ക്ഷണിക്കുന്നു. ഇവിടെയുള്ള എല്ലാ വിശിഷ്ട അതിഥികളും നമ്മളോടൊരു നന്ദി ആശംസകളും രേഖപ്പെടുത്തി.